ചൂലും ഗാന്ധി തൊപ്പിയുമാണ് ആം ആദ്മി പാർട്ടിയുടെ അടയാളങ്ങൾ. ഒന്ന് തിരഞ്ഞെടുപ്പ് ചിഹ്നം, മറ്റൊന്ന് പ്രവർത്തകരുടെ തിരിച്ചറിയൽ ചിഹ്നം. ഡൽഹിയിൽ എവിടെ നോക്കിയാലും മേഹും ആം ആദ്മി എന്നെഴുതിയ ഗാന്ധി തൊപ്പിധാരികൾ. ഇത്രയേറെ ഗാന്ധി തൊപ്പികൾ എവിടെ നിന്ന് വരുന്നു? നമുക്ക് ഈ സദർ ബസാറിലുള്ള ഒരു വ്യാപാരിയുടെ അടുത്തേക്ക് പോകാം. തോറ്റുതൊപ്പിയിടുന്നവരെ മാത്രം കണ്ടവർക്ക് മുന്നിലെ വിജയത്തൊപ്പികളുടെ തയ്യൽക്കാരനെ തേടിച്ചെന്നാൽ അരോമ ട്രേഡേഴ്സിലെത്തും. ആം ആദ്മികളുടെ ചമയമായ തൊപ്പികളുടെ ശില്പി മുഹമ്മദ് ചമന്റെ കട. ഈ വെളുത്ത തൊപ്പികളിലൂടെ ഡൽഹി മാറിയപ്പോൾ ചമന്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും ചെറുതല്ല. ആം ആദ്മി എന്നെഴുതിയ തൊപ്പികൾ വേണമെന്ന് നേരിട്ട് വിളിച്ച് ഓർഡർ നൽകിയ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായതുപോലെ തന്നെ തൊപ്പിക്കാരന്റെ മാറ്റവും. ആദ്യം കെജ്രിവാൾ വിളിച്ചപ്പോൾ തന്റെ തൊപ്പികൾ ചരിത്രത്തിന്റെ ഭാഗമാകുമെന്ന് മുഹമ്മദ് ചമൻ മനസ്സിൽ പോലും കരുതിയിരുന്നില്ല. രണ്ടായിരം തൊപ്പികൾക്കായിരുന്നു അന്ന് ഓർഡർ. ആം ആദ്മി തരംഗമായതോടെ ഇത് മൂന്ന് ലക്ഷം കടന്നു.
मजदूर लोग बनाते हैं घरों में अपने अपने, वो कपड़ा लेते हैं, काटते हैं, सीते हैं और हमें दे के आते हैं। फिर हम इसको छपवा कर पैक करा कर फिर हम आगे बेचते हैं।
ആം ആദ്മി തൊപ്പികൾക്ക് ചൈനയുമായുള്ള ബന്ധം ചമൻ വെളിപ്പെടുത്തും. വില കുറഞ്ഞ തൊപ്പികൾ വേണമെന്നായിരുന്നു കെജ്രിവാളിന്റെ അഭ്യർത്ഥന. ചൈനയിൽ നിന്നുള്ള തുണി ഉപയോഗിച്ചാണ് പത്ത് രൂപയായിരുന്ന തൊപ്പി വില മൂന്ന് രൂപയായി കുറച്ചത്. അധികാരമേൽക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ അണിഞ്ഞ തൊപ്പി മുഹമ്മദ് ചമന്റെ തൊപ്പി ബിസിനസിന് പൊൻതൂവലായി. ഏതായാലും ആം ആദ്മി സർക്കാരിന്റെ ജനകീയ ഭരണത്തിൽ ഡൽഹിയിൽ തൊപ്പികൾക്ക് ഡിമാൻഡ് കൂടുമെന്ന് ചമൻ ഉറപ്പിക്കുന്നു. Vivek Shankar, New Delhi, Indiavision.